നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ നിന്നും സ്വന്തമായി ഒരിടം കണ്ടെത്തിയ വ്യക്തിയാണ് renusudhi. അഭിമുഖങ്ങൾ, റീൽ വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായത്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെ ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങളുണ്ടായെന്ന് രേണു പറഞ്ഞിരുന്നു. കുഞ്ഞുങ്ങൾ വരെ രേണു ചേച്ചി എന്ന് വിളിച്ച് അടുത്തു വന്ന് സംസാരിക്കാറുണ്ട്. ഉദ്ഘാടനങ്ങളും ആൽബങ്ങളും വിദേശയാത്രകളും സിനിമകളും ഒക്കെയായി തിരക്കിലാണ് രേണു. അടുത്തിടെയായിരുന്നു സ്വന്തമായ ഒരു കാർ എന്ന ആഗ്രഹം സബലീകരിച്ചത്. ഇപ്പോഴിതാ പ്രണയത്തെക്കുറിച്ചും രണ്ടാം വിവാഹത്തെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകൾ ഇടക്കാലത്ത് സജീവമായിരുന്നു. അങ്ങനെ ഒരു കാര്യം ഉടനെ ഇല്ല, പറ്റിയ ഒരാൾ വന്നാൽ സംഭവിച്ചേക്കും, വിവാഹം കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വീട്ടിലേക്ക് വരില്ല എന്നും രേണു തുറന്നു പറഞ്ഞിരുന്നു. വീടിന് സ്ഥലം നൽകിയതും വീട് വെച്ച് നൽകിയതും ഒക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും വിവാദമായി നിലനിൽക്കുകയാണ്. യൂട്യൂബ് ചാനലിലൂടെയായി kichusudhiയും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. എന്റെ മക്കൾക്കും വീട്ടുകാർക്കും സുധിച്ചേട്ടന്റെ വീട്ടുകാർക്കും ഞാൻ അഭിനയിക്കുന്നതിൽ എതിർപ്പുകളില്ല, അവരെ മാത്രമേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുള്ളൂ എന്നും രേണു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ യുകെയിൽ പോകുന്നതിന്റെ സന്തോഷം പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് renusudhi. വരുന്ന ഏപ്രിൽ മാസമാണ് ഒരു പരിപാടിയുടെ ഭാഗമായി രേണു ലണ്ടൻ സന്ദർശിക്കാൻ എത്തുന്നത്. സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാര്യമായിരുന്നു ലണ്ടൻ യാത്ര. ദൈവം എനിക്കായി ആ വഴി തുറന്നു തന്നു. ലണ്ടൻ ബ്രിഡ്ജിൽ പോയി ഒരു ഫോട്ടോ എടുക്കാൻ ദൈവം എന്നെ അനുവദിക്കട്ടെ എന്നും രേണു പറഞ്ഞിരുന്നു. സാധാരണ വീട്ടമ്മയിൽ നിന്നും മലയാളികൾക്ക് സുപരിചിതയായ സെലിബ്രിറ്റിയായി renusudhi മാറിയത് പരിഹാസങ്ങളുടെയും വിമർശനങ്ങളുടെയും ഇടയിലൂടെയാണ്. സുധിയുടെ മരണശേഷം തളർന്നൊതുങ്ങിക്കൂടാൻ രേണു തയ്യാറായിരുന്നില്ല. സോഷ്യൽ മീഡിയയുടെ ഗുണവും ദോഷവും ശരിയായി തിരിച്ചറിഞ്ഞ രേണു പടിപടിയായിട്ടാണ് തന്റെ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറിയത്. അതിനിടെ നിരവധി വിമർശനവും രേണുവിനെ നേരെ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയ റീൽസുകൾ ചെയ്തു തുടങ്ങിയ കാലത്ത് അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പോലും രൂക്ഷമായ വിമർശനങ്ങളാണ് രേണുവിനെ നേരിടേണ്ടി വന്നത്. അതേസമയം വൈകാതെ യുകെയിലേക്ക് പോകുന്നുണ്ടെന്ന് രേണു പറഞ്ഞപ്പോൾ നിരവധി കമന്റുകളും വന്നിരുന്നു. കാമുകനെ കാണാനാണോ UK സന്ദർശനം എന്നായിരുന്നു ചോദ്യങ്ങൾ. വരൻ യുകെയിലാണ്, വിവാഹം വൈകാതെ ഇനി അതും കൂടിയേ വരാനുള്ളൂ എന്ന് പറഞ്ഞത് ഇടയ്ക്ക് ചർച്ചയായിരുന്നു. UK സന്ദർശനം വീണ്ടും ചർച്ചയായി മാറുമ്പോൾ ബഹ്റൈനിൽ പോയി വന്നിട്ട് ചിലപ്പോൾ ദുബായിലേക്ക് പോകും, അത് കഴിഞ്ഞാണ് യുകെയിലേക്ക് പോകുന്നത്. ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ വിഷു പരിപാടിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്. അറഫാത്തിക്കയാണ് പ്രോഗ്രാമിന്റെ ഡയറക്ടർ. ബിനു അടിമാലി ചേട്ടന്റെയൊക്കെ കൂടെയാണ് പോകുന്നത് എന്നായിരുന്നു രേണു പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കാര്യമാണ്. വിസയൊക്കെ ശരിയായി, അധികം വൈകാതെ തന്നെ കൊളാബ് ഇടുന്നതായിരിക്കും. ലണ്ടൻ ബ്രിഡ്ജിൽ പോയൊരു ഫോട്ടോ എടുക്കാൻ ദൈവം തന്നെ എന്നെ അനുഗ്രഹിക്കട്ടെ എന്നും കഴിഞ്ഞ ദിവസം രേണു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രൂക്ഷമായി വിമർശിച്ച് ചിലരെത്തിയപ്പോൾ മറ്റു ചിലരാവട്ടെ രേണുവിന് പിന്തുണ അറിയിച്ചിരുന്നു. മനുഷ്യൻ താഴ്ത്തുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. ഒത്തിരി പേർ താഴ്ത്തിയും പരിഹസിച്ചുമൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഇപ്പോഴെന്തായി? കളിയാക്കിയവർക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ കുട്ടി നിന്ന് പിടിച്ചു. എത്ര അടിച്ചു താഴ്ത്തിയിട്ടും തളരാതെ മുന്നോട്ട് അഭിനന്ദനങ്ങൾ. കുറ്റം പറയുന്നവർക്ക് ഇതൊന്നും സാധിക്കില്ല.
നെഗറ്റീവ് കമന്റുകളൊന്നും ശ്രദ്ധിക്കരുത്, നിന്റെ മൗനമാണ് നിന്റെ വിജയം. ഇതൊന്നും വിളിച്ചു പറഞ്ഞ് നടക്കരുത്, പോകുന്ന സമയത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. താഴ്ത്തി കെട്ടിയവർക്ക് നല്ലൊരു മറുപടിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണുവിന് ദൈവ അനുഗ്രഹമുണ്ട്. ഉയർച്ചയുടെ പടവുകൾ ഓരോന്നായി കയറി വരട്ടെ തുടങ്ങി നിരവധി കമന്റുകളാണ് ആ വീഡിയോയുടെ താഴെ വരുന്നത്. പലരും വർഷങ്ങളോളം പരിശ്രമിച്ച് എത്തുന്ന ബിഗ് ബോസ് വേദിയിലേക്ക് രേണുവിന് ലഭിച്ചത് നേരിട്ടുള്ള ക്ഷണമായിരുന്നു. 35 ദിവസം ആ വീട്ടിൽ നിൽക്കാൻ സാധിച്ചതും അവിടുത്തെ അനുഭവങ്ങളും തന്റെ കരിയറിന് നേട്ടങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നും രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം സിനിമയിലും ഉദ്ഘാടന വേദികളിലും രേണുവിന് തിരക്കേറി. കോടികളൊന്നും സമ്പാദ്യമില്ലെങ്കിലും ഇന്ന് കടം വാങ്ങേണ്ട അവസ്ഥയില്ല. ഒരു പെൺകുട്ടി മാനേജറായി കൂടെയുണ്ട്. കാര്യങ്ങളെല്ലാം അവളാണ് നോക്കുന്നത്. തന്റെ മാറ്റത്തെക്കുറിച്ച് രേണു പറഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട രേണു ഇതിനോടകം തന്നെ 3 സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. കുരുവിപ്പാപ്പയ്ക്ക് ശേഷം ജോഷി ജോൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷമാണ് രേണു അവതരിപ്പിക്കുന്നത്. ഇതിനകം 3 വിദേശ യാത്രകൾ renusudhi നടത്തിക്കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് രേണു പോയത്. ബ്യൂട്ടി സലൂണിന്റെയും റെസ്റ്റോറന്റിന്റെയും ഒക്കെ ഉദ്ഘാടനത്തിന് വിദേശത്ത് എത്തിയ രേണുവിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. നിരവധി സമ്മാനങ്ങളുമായാണ് രേണു നാട്ടിൽ തിരിച്ചെത്തിയത്. രേണുവിന്റെ വിദേശ യാത്രകളിലെല്ലാം രേണുവിനെ കാണാനും സംസാരിക്കാനുമായി നിരവധി പേരാണ് എത്തിയത്. ബിഗ് ബോസ് വിന്നറായ അനുമോളേക്കാൾ കൂടുതൽ റീച്ചാണ് ഇപ്പോൾ രേണുവിന് ലഭിക്കുന്നത്. നാട്ടിലും രേണുവിന് നിരവധി ഉദ്ഘാടനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങുകളിൽ ഗാനം ആലപിക്കാനും രേണുവിന് അവസരം ലഭിച്ചതോടെ ഇപ്പോൾ ഗായിക എന്ന ലേബലും ലഭിച്ചു കഴിഞ്ഞു. ലുക്കിലും renusudhi വലിയ മാറ്റങ്ങൾ വരുത്തിയതോടെ ഫോട്ടോഷൂട്ടിനായും നിരവധി പേരാണ് രേണുവിനെ വിളിക്കുന്നത്. ഇതിനിടെ നിരവധി വിമർശനങ്ങളും രേണുവിനെ തേടിയെത്തി. രേണുവിന്റെ പ്രസ്താവനകളാണ് പലപ്പോഴും വിവാദത്തിലായത്. രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകാൻ ഭൂമി വിട്ടു നൽകിയ ബിഷപ്പിനെ രേണു പരിഹസിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ബിഷപ്പിനെ അനുകൂലിച്ച് നിരവധി പേരാണ് രേണുവിനെതിരെ കമന്റുകൾ കുറിക്കുന്നത്. എങ്കിലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ എന്ന നിലയിൽ രേണുവിനെ പിന്തുണയ്ക്കുന്നവരും നിരവധിയാണ്. അതേസമയം വീടിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. കിച്ചുവിന്റെ പേരിലുള്ള ആ വീട്ടിൽ വിവാഹശേഷം ഞാൻ താമസിക്കില്ല, ഭർത്താവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് എന്തായാലും പോവില്ല എന്നും രേണു പറഞ്ഞിരുന്നു. എന്നെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം പാർട്ട്ണറായി വരേണ്ടത്, സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ ഓപ്പൺ ആവുന്ന ആളെ എനിക്കിഷ്ടമല്ല. കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കുന്ന ആളെയാണ് എനിക്ക് താല്പര്യം. കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതമായിരിക്കണം. ഈ വീഡിയോ കണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കമന്റ് ചെയ്യുകയാണെങ്കിൽ എന്ന ചോദ്യത്തിന് നമുക്ക് നോക്കാമെന്നായിരുന്നു മറുപടി. ഋതപ്പനെയും കിച്ചുവിനെയും അംഗീകരിക്കാനുള്ള മനസ്സ് വേണം. അത്യാവശ്യം സാമ്പത്തികം വേണം. എന്നെ ജോലിക്ക് വിടാതെ വീട്ടിലിരുത്തണം. എനിക്ക് കുറച്ച് വിശ്രമമൊക്കെ വേണം. ഇനി അഭിനയിക്കുന്നതൊക്കെ അദ്ദേഹം പറയുന്നത് പോലെ എന്നായിരുന്നു രേണുവിന്റെ മറുപടി. ലിവിങ് ടുഗദർ ആണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കല്യാണം വേണോ ലിവിങ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ലിവിങ് എന്നാണ് പറഞ്ഞത്. എന്റെ ഇഷ്ടം പറഞ്ഞതേ ഉള്ളൂ. വിവാഹം തന്നെ ഞാൻ പ്രോത്സാഹിപ്പിക്കുള്ളൂ. ഇപ്പോൾ വിവാഹം കഴിച്ചവർ തന്നെ എന്തൊക്കെ അനുഭവിക്കുന്നു. വിവാഹം തന്നെയാണ് ബെറ്റർ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഫാമിലിയിലേക്ക് ഓടിപ്പോവാം. ലിവിങ് ടുഗദർ ആണെങ്കിൽ അത് നടക്കത്തില്ലല്ലോ. നമ്മളായിട്ട് തിരഞ്ഞെടുക്കുന്നതിനാൽ എന്ത് വന്നാലും അനുഭവിക്കുക. ഞാൻ അങ്ങനെ ലിവിങ് റിലേഷനിലൊന്നുമല്ല.
സിറ്റുവേഷൻ റിലേഷൻഷിപ്പിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ. ഇനി ഞാൻ UK-യിൽ പോകുമ്പോൾ കാമുകനെ കാണാൻ പോവുകയാണെന്ന് നിങ്ങൾ പറയും. ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ വെറും മിഥ്യാധാരണകളാണ്. ഇനി തിരുവനന്തപുരത്തെ ഉച്ചക്കടയെക്കുറിച്ചാണോ പറയുന്നത്? ഇനി അതും പറയാം, നിങ്ങളെല്ലാം ഞെട്ടും. പ്രണയ വിവാഹത്തിലൂടെയായിരുന്നു സുധിയും രേണുവും ഒന്നായത്. നമ്പർ സംഘടിപ്പിച്ച് രേണുവായിരുന്നു സുധിയെ വിളിച്ചത്. ആദ്യ വിവാഹത്തെക്കുറിച്ചും കിച്ചുവിനെ കുറിച്ചുമൊക്കെ സുധി രേണുവിനോട് പറഞ്ഞിരുന്നു. മകനെ തുടക്കം മുതലേ എന്റെ മകനായാണ് ഞാൻ കണ്ടത്. അവനും അമ്മയെന്ന് തന്നെയാണ് എന്നെ വിളിക്കുന്നത്. എപ്പോഴും ഞങ്ങളുടെ കാര്യങ്ങൾക്കായിരുന്നു സുധിച്ചേട്ടൻ പ്രാധാന്യം നൽകിയിരുന്നത്. ഷൂട്ടില്ലാത്തപ്പോൾ പാചകം ചെയ്യാനൊക്കെ കൂടും. വിശേഷ അവസരങ്ങളിൽ ഞങ്ങൾക്കെല്ലാം പുത്തൻ ഉടുപ്പുകൾ വാങ്ങും. നിങ്ങളുടെ സന്തോഷമാണ് എനിക്ക് കാണേണ്ടതെന്ന് എപ്പോഴും പറയും. സ്വന്തമായൊരു വീടില്ല എന്ന വിഷമം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിത വിയോഗം. അന്ന് അഭിനയിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നുവെങ്കിലും രേണു അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ജീവിക്കാനൊരു മാർഗം എന്ന നിലയിലാണ് ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുന്നതെന്നും രേണു പറഞ്ഞിരുന്നു.